നമസ്കാരം. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ OP ഡ്യൂട്ടിയിൽ രോഗികളെ പരിശോധിച്ചുകൊണ്ടിരുന്ന ഡോക്ടറെ തന്റെ കാലിലെ കുഴിനഖ പരിശോധനയ്ക്കായി തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് വിളിച്ചു വരുത്തിയ സംഭവമാണ് വിവാദമായിരിക്കുന്നത്. തിരക്കേറിയ സർജറി OPയിൽ രോഗികളെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കളക്ടർ കുഴിനഖം ചികിത്സിപ്പിച്ചിരിക്കുന്നത്. Kerala Government Medical Officers Association ഇതിനെ പരസ്യമായി വിമർശിച്ചതോടെ സംഭവം വിവാദമാവുന്നത്. ഡോക്ടറും സർവീസ് സംഘടനയുമാണ് സംഭവം വിവാദമാക്കിയത് എന്നാണ് ഇക്കാര്യത്തിൽ ഇപ്പോഴുള്ള സർക്കാരിന്റെ വാദം. സംഭവത്തിൽ ചീഫ് സെക്രട്ടറി ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയിരിക്കെ വിഷയത്തിൽ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉടൻ റിപ്പോർട്ട് കൈമാറണം എന്നാണ് വിവരം. ചികിത്സാ വിവാദത്തിൽ IAS അസോസിയേഷനും CPIയുടെ സർവീസ് സംഘടനയും തമ്മിലെ പോര് മുറുക്കിയിരിക്കുകയാണ്. CPI ഭരിക്കുന്ന റവന്യൂ വകുപ്പിന് കീഴിലെ കളക്ടറുടെ ദുഷ്പ്രഭുത്വം അംഗീകരിക്കാനാവില്ലെന്ന് ജോയിന്റ് കൗൺസിൽ വ്യക്തമാക്കി കഴിഞ്ഞു. കളക്ടറെ വിമർശിച്ച സംഘടനാ നേതാവിനോട് വിശദീകരണം ചോദിച്ച് റവന്യൂ സെക്രട്ടറി സത്യത്തിൽ എരുതിയിൽ എണ്ണ കോരി ഒഴിച്ച് സംഭവം ആളിക്കത്തിച്ചു. ഇതോടെയാണ് സംഭവം കൂടുതൽ വിവാദമാകാൻ വഴിയൊരുക്കുന്നത്. അധികാര സ്ഥാനത്തിരിക്കുന്നവർ കാണിക്കുന്ന ഇത്തരം അല്പത്തരങ്ങൾ സാക്ഷര കേരളം രണ്ട് കണ്ണുകളും മലർക്കെ തുറന്ന് കാണേണ്ട ഒന്നാണ്. ഇതേ കളക്ടർ ഇതിനു മുൻപ് പേരൂർക്കട ആശുപത്രിയിൽ നിന്ന് ഡോക്ടറെ വിളിച്ചു വരുത്തിയ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന ആക്ഷേപവും ഒപ്പം ഉയർന്നിട്ടുണ്ട്. ഇനി കളക്ടർ ഒരുപക്ഷെ മെഡിക്കൽ കോളേജിലേക്ക് തന്നെ ഒരു ഡോക്ടർക്കായി വിളിച്ചെന്നും വരും. അധികാരത്തിന്റെ ശീതള ഛായ നുകർന്ന് ആസ്വദിക്കുന്ന ഇത്തരക്കാർ എല്ലാ സൗകര്യങ്ങളും വീട്ടുമുറ്റത്ത് കിട്ടാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഈ സംഭവം ചൂണ്ടിക്കാട്ടുന്നത്. രാജഭരണകാലത്തെ മാനസിക സ്ഥിതിയുമായി സിവിൽ സർവീസ് രംഗത്തെ പരിപോഷിപ്പിക്കാനെത്തിയ ഉദ്യോഗസ്ഥൻ കാണിക്കുന്ന ഇത്തരം കാര്യങ്ങൾ പരമ അല്പത്തരമല്ലാതെ മറ്റെന്താണ് പറയേണ്ടത്? ജനറൽ ആശുപത്രിയിൽ നിർധനരായ രോഗികളെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടർ 200ഓളം രോഗികൾ ക്യൂവിൽ കാത്തു നിൽക്കുമ്പോൾ ജില്ലാ കളക്ടറുടെ കുഴിനഖം ചികിത്സിക്കാൻ ക്യാമ്പ് ഓഫീസിൽ പോകേണ്ടി വന്നു എന്നത് എത്ര പരമദയനീയമായ അവസ്ഥയാണ്. അത്യാവശ്യ ഗുരുതരമായ അവസ്ഥയാണെങ്കിൽ ഡോക്ടറെ വിളിച്ചു വരുത്തുന്നതിൽ തെറ്റ് പറയാൻ കഴിയില്ല. പക്ഷെ കുഴിനഖ പ്രശ്നത്തിന് ഇതിന്റെ കാര്യം ഉണ്ടായിരുന്നോ എന്നതാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. സാക്ഷരതയിൽ മുന്നിട്ട് നിൽക്കുന്ന കേരളത്തിലെ പൊതുസമൂഹം ഇത് കാണുന്നുണ്ടെന്ന ബോധം പോലും സംഭവത്തിൽ കളക്ടർക്ക് ഇല്ലാതെ പോയി. കളക്ടർക്ക് ഔദ്യോഗിക വാഹനവും ഗൺമാനുമുണ്ട്. കളക്ടർ ആശുപത്രിയിലെത്തിയാൽ 100% VIP ചികിത്സ കിട്ടുകയും ചെയ്യും. സംസ്ഥാനത്തെ മികച്ച കളക്ടർക്കുള്ള അവാർഡ് നേടിയിട്ടുള്ള ജെറോമിക് ജോർജിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരം ഒരു നടപടി ഉണ്ടായി എന്നതാണ് ഇതിൽ ഏറെ ഖേദകരം.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച ജില്ലാ കളക്ടർക്കുള്ള അംഗീകാരം നേടിയ വ്യക്തിയാണ് അദ്ദേഹം. വ്യക്തികളെയും വ്യക്തിത്വങ്ങളെയും വിലയിരുത്തപ്പെടേണ്ടത് ലാളിത്യത്തിലൂടെയാണ്. അധികാരത്തിന്റെ ഗർവം കാർക്കശ്യവും കൊണ്ടാവരുത് അത് അളക്കാൻ. സീനിയർ IAS ഉദ്യോഗസ്ഥരുടെ ലാളിത്യ സമീപനം മാതൃകയാക്കാൻ കളക്ടർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഉണ്ടായില്ല. ചട്ടങ്ങൾ തലനാരിഴ കീറി വിശകലനം ചെയ്ത് കളക്ടറുടെ നടപടിയെ ന്യായീകരിക്കാൻ ഒരു കൂട്ടർ ശ്രമിക്കുകയാണ്. ന്യായീകരണങ്ങൾ നിരത്തുന്നവർ രോഗസ്ഥിതി വിലയിരുത്താൻ തയ്യാറാവുന്നില്ല എന്നതാണ് കഷ്ടം. കളക്ടറുടെ ഔദ്യോഗിക തിരക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ OP-യിലെ തിരക്ക് മാറ്റിവെക്കണമെന്നാണ് IAS അസോസിയേഷന്റെ നിലപാട്. തീർത്തും ജനവിരുദ്ധമാണ് ആ നിലപാട്. സംഭവത്തിൽ കളക്ടർക്ക് തെറ്റുപറ്റിയിട്ടില്ലെന്നും അവർ അവകാശപ്പെടുന്നു. സർവീസ് ചട്ടത്തിലുള്ള ചികിത്സ വിവാദമാക്കിയത് ഡോക്ടറും സംഘടനയുമാണെന്നാണ് IAS അസോസിയേഷന്റെ നിലപാട്. അഖിലേന്ത്യാ സർവീസ് ചട്ടം 318182 പ്രകാരം അഖിലേന്ത്യാ സിവിൽ സർവീസ് അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും താമസ സ്ഥലത്തെത്തി ചികിത്സ നൽകണമെന്നാണ് സംഘടന ന്യായവാദം നടത്തുന്നത്. രോഗിയുടെ ചികിത്സ പരസ്യപ്പെടുത്തിയ ഡോക്ടർ കുറ്റക്കാരനാണെന്നും IAS association ആരോപിച്ചിരിക്കുന്നു. ജില്ലാ കളക്ടറുടെ കുഴിനഖ ചികിത്സയ്ക്കായി ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത് നിയമപ്രകാരമാണെന്ന് സർക്കാർ വാദം ശുദ്ധ സംബന്ധമാണ്. 1954-ലെ സർവീസ് ചട്ടത്തെയാണ് ഇതിന് സാധുതയായി സർക്കാർ ഉദ്ധരിച്ച് ന്യായീകരിച്ചിരിക്കുന്നത്. ചട്ടത്തിലെ 31, 81, 82 വകുപ്പുകൾ പ്രകാരം കളക്ടറുടെ നടപടി നിയമവിരുദ്ധമാണെന്ന് സർക്കാർ അവകാശപ്പെടുന്നത് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് എന്നതാണ് ശ്രദ്ധേയം. ബാധകമായ ചട്ടങ്ങൾ ഇവയൊക്കെ. ചട്ടം 3(1) പ്രകാരം സർവീസിലുള്ള ഉദ്യോഗസ്ഥന് സർക്കാർ അംഗീകരിച്ചിട്ടുള്ള മെഡിക്കൽ ഉദ്യോഗസ്ഥനിൽ നിന്ന് ചികിത്സ തേടാം. മെഡിക്കൽ ഉദ്യോഗസ്ഥനെ നിയമത്തിൽ നിർവചിച്ചിരിക്കുന്നത് ഇതിനായി ഗവൺമെന്റ് പ്രത്യേകം ചുമതലപ്പെടുത്തിയ സർക്കാർ ഡോക്ടർ എന്നാണ്. ചട്ടം 4(1) ഉദ്യോഗസ്ഥന്റെ കുടുംബത്തിനും ഇത്തരത്തിൽ ചികിത്സ തേടാം. സർക്കാർ ആശുപത്രി, ഡോക്ടറുടെ വസതി അല്ലെങ്കിൽ ഡോക്ടറുടെ കൺസൾട്ടിംഗ് മുറി എന്നിവിടങ്ങളിലാണ് ചികിത്സ ലഭിക്കുക എന്നും പറഞ്ഞിട്ടുള്ളതാണ്. ചട്ടം 7(1) ചികിത്സ സൗജന്യമാണ്.
സർക്കാർ ആശുപത്രി, അത്തരം ആശുപത്രി ഇല്ലെങ്കിൽ അംഗീകൃത ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സർക്കാരിതര ആശുപത്രി, പ്രത്യേകം അനുമതി പ്രകാരം ജില്ലയ്ക്ക് പുറത്തോ സംസ്ഥാനത്തിന് പുറത്തോ ഉള്ള ആശുപത്രി എന്നിവിടങ്ങളിലാണ് ചികിത്സ തേടേണ്ടതെന്നും പറഞ്ഞിട്ടുണ്ട്. ചട്ടം 8 പ്രതിപാദിക്കുന്നത് വിവാദമായ വീട്ടിലെ ചികിത്സയെ പറ്റിയാണ്. 8(1) സർക്കാർ ആശുപത്രി സമീപത്തല്ലാത്ത അവസ്ഥയിൽ ഗുരുതരമായും അടിയന്തര വൈദ്യസഹായം വേണ്ടിവരുന്നതുമായ ഘട്ടത്തിൽ ഉദ്യോഗസ്ഥന് വീട്ടിൽ ചികിത്സ നൽകാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കളക്ടറുടെ കുഴിനഖ ചികിത്സ ഗുരുതരമായും അടിയന്തര വൈദ്യസഹായം വേണ്ടിവരുന്നതുമായ കാര്യം ആയിരുന്നില്ല. ഈ നിയമങ്ങളിൽ അടിയന്തര ചികിത്സ നൽകേണ്ടത് എങ്ങനെയാണെന്ന് പ്രതിപാദിക്കുന്ന ചട്ടം 8(1) ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് കളക്ടർ കുഴിനഖം ചികിത്സിക്കാൻ സർക്കാർ ഡോക്ടറെ വിളിച്ചു വരുത്തിയത്. ഈ നിയമത്തിൽ തന്നെ പറയുന്ന സർക്കാർ ആശുപത്രികളുടെ ദൗർലഭ്യമുള്ള സാഹചര്യം തിരുവനന്തപുരത്തില്ലായിരിക്കെയാണ് ഇത് നടന്നിരിക്കുന്നത്. ഒരുപക്ഷെ സിവിൽ സർവീസ് ചട്ടങ്ങളിൽ ചികിത്സയ്ക്കുള്ള മുൻഗണന ഉണ്ടെങ്കിലും അത് പ്രയോഗിക്കാൻ കുഴിനഖം ഒരു ഗുരുതര രോഗാവസ്ഥയാണോ? കുഴിനഖം ഒരു ഗുരുതര രോഗാവസ്ഥ എന്ന് ഏതെങ്കിലും മെഡിക്കൽ ബോർഡ് വിലയിരുത്തുമോ? പ്രസ്തുത വിഷയത്തിൽ കേരള ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷനും മറ്റ് സർവീസ് സംഘടനകളും കൈക്കൊണ്ട നിലപാട് തന്നെയാണ് ജനകീയമായിട്ടുള്ളത്. നൂറുകണക്കിന് രോഗികൾ OPയിൽ കാത്തു നിൽക്കുമ്പോൾ കളക്ടറുടെ വസതിയിൽ ഒരു ആംബുലൻസും ജീവനക്കാരും അടക്കം കളക്ടറുടെ കുഴിനഖം ചികിത്സയ്ക്കായി ഒരു ഡോക്ടർക്ക് പോകേണ്ടി വരുന്ന സാഹചര്യം വിചിത്രവും കൗതുകകരവുമാണ്. സാക്ഷര കേരളത്തിന് അപമാനമാണിത്. നാണക്കേടുണ്ടാക്കിയ സംഭവമാണിത്.